പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തീരദേശത്ത് മാനവമൈത്രിക്ക് എക്കാലത്തും മാതൃകയായി പ്രവർത്തിക്കുന്ന മാനവ കാരുണ്യ സംഘം ഉത്രാടനാളിൽ നിർധനരായവർക്ക് നൽകിവരുന്ന ഓണപ്പുടവയുടെയും പച്ചക്കറി കിറ്റുകളുടെയും വിതരണം മുപ്പത്തിനാലാം വർഷത്തിലും ആഘോഷപൂർവ്വം വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയും തീരദേശത്ത് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചും ഏതൊരു ആഘോഷ നാളുകളെയും സമൂഹ നന്മയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയും ശ്രദ്ധേയമാണ് മാനവ കാരുണ്യ സംഘമെന്ന് E T Taison master M L A അഭിപ്രായപ്പെട്ടു.
ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി തന്നെയാണ് വലിയ ആ, രീതിയിലുള്ള പബ്ലിസിറ്റി ഇല്ലാതെ നമ്മുടെ ഈ മാനവകാരുണ്യ സംഘം എന്ന് പറയുന്ന ഈ സംഘടന ചെയ്യുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ഇപ്രാവശ്യം ഇത് കൂടുമ്പോൾ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ സന്തോഷമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ഈ സംഘം ഇപ്പോൾ മൂന്ന് സെന്റ് ഭൂമി വാങ്ങിയിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. മൂന്ന് സെന്റ് വാങ്ങിയിട്ടുണ്ട്. ഇനി മൂന്ന് സെന്റ് വാങ്ങി അവിടെ എന്ത് ചെയ്യും? നമുക്ക് ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ക്യാമ്പോ എന്തെങ്കിലും തരത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ളതോ അങ്ങനെ ഉള്ള ഒരു രീതിയിൽ വളർന്നു വരാൻ ആഗ്രഹിക്കും. അപ്പൊ ഒരു ഓഫീസ് നമ്മൾ പതുക്കെ ആരംഭിക്കാനുള്ളത് തുടങ്ങുകയാണ്. അവിടെ ഒരു സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുകൂടി ഇത് പറയാണ്. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഓണം ഇന്ന് ഉത്രാടാണ്. എല്ലാ കൊല്ലവും ഉത്രാടത്തിന്റെ ദിവസം മൂന്ന് മുതൽ നാല് മണി വരെയുള്ള സമയമാണ് നമ്മൾ ചെയ്യാറ്, അല്ലെ? എല്ലാവർക്കും ഓണത്തിന്റെ അങ്ങനെ മറ്റ് ജാതിയുടെയോ മറ്റിന്റെ ഒന്നും അതിർവരമ്പില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഒന്നാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. എല്ലാവരും, ഒരാളും ഒരു മാറ്റമില്ല.
കാര സെന്റ് ആൽബന എൽ പി സ്കൂളിൽ നടന്ന പുടവ വിതരണവും പച്ചക്കറി കിറ്റ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഘം സെക്രട്ടറി താരജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ, മെമ്പർമാരായ M R Kailasan, Santhosh Pulikkal, Josmi Titus, Vimal Bhas, excise C I Balasubramanian, merchant association president Abbas, Benny Kavalamkuzhi, P A Thajudheen തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
തന്നെയാണ് സാറ് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് ജോലി പോലെ ഇപ്പോൾ എക്സൈസിനാണെങ്കിലും പോലീസിനാണെങ്കിലും വളരെ ഈസി ആയിട്ട് ഇവിടെ ജോലി ചെയ്യാൻ കഴിയുന്നത് സാറിൻ്റെ ആ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. പല പ്രശ്നങ്ങളും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സാർ, ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാം മുമ്പിൽ വെച്ച് ഞാൻ സാറോട് അതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. എന്തായാലും സാറ് നേതൃത്വം വഹിക്കുന്ന ഈ ഒരു ടീം ഇതല്ലാതെ ഉയർച്ചയല്ലാതെ എന്തായാലും താഴ്ചയിൽ.